ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ പ്ലേറ്റ് കഴുകല്ലേ ഇനി കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്നും ഇട്ടില്ലല്ലോ എന്നുള്ള ഓർമ്മയിൽ വേഗം വീഡിയോ ഇടാൻ വന്നു. ഇതാ എന്നെ ഹെൽപ്പ് ചെയ്യണ കേട്ടോ നമ്മളെ ഐഷുമോള്. ഒക്കെ ആവണില്ല, ഒക്കെ ക്ഷീണാവുണ്ടോ അല്ലേ? നീ ഓളോട് പറയാം, ഞാനൊരു പെട്ടി മാത്രം വെച്ച് കഴുകി തന്നാൽ മതി, അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ കഴുകിക്കോളാം, ഈ പൊയ്ക്കോ പറയാം. ഞങ്ങൾക്കൊന്ന് ചെറിയൊരു പ്രോഗ്രാമുണ്ട്, അമ്മോൻ്റെ മോൻ്റെ പെണ്ണ് കാണാൻ പോവാണ്ട്. അപ്പം ഇതില്ലേ ചെരങ്ങൻ്റെ വള്ളിയാട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോ എടുക്കണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അമ്മൻ്റെ അനിയത്തിൻ്റെ വീടാണ്. അപ്പോൾ ഈ ചെരങ്ങൻ്റെ വള്ളീൻ്റെ മുകളിൽ ഒരുപാട് കായ ഉണ്ടായിന് കേട്ടോ. പക്ഷെ ഇതൊക്കെ കണ്ടോ, ഈ കായൊക്കെ ഉണങ്ങിപ്പോയി. കായ ഉണ്ടായിട്ട് നോമ്പിനൊക്കെ മുറിച്ച് കറിയൊക്കെ വെച്ചതായിരുന്നു. ഇപ്പം ദാ വീണ്ടും ഒരു കായ ഉണ്ടായിട്ടുണ്ട്. ഇതാ ആദ്യം ആദ്യമൊക്കെ നല്ല വലുപ്പമുള്ള കായ ഉണ്ടായിരുന്നേ. ചെരങ്ങ, ഇത് പീച്ചങ്ങ, ചെരങ്ങല്ല കേട്ടോ, പീച്ചങ്ങ, സോറി കേട്ടോ. അപ്പം പീച്ചങ്ങൻ്റെ വള്ളിയത് വലിപ്പം ഇപ്പം കുറച്ച് കുറവാ. അതേപോലെ ഇതാ കണ്ടില്ലേ, ഇതിലൊക്കെ കായ ഉണ്ടാവുന്നുണ്ട്. ചിലതൊക്കെ ഉണങ്ങി പോകുന്നുണ്ട്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കൃഷികളൊക്കെ അവരൊക്കെ ചെയ്യുന്ന കേട്ടോ. ഞാനും പണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെ വീടുള്ള സമയത്ത് അവിടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യലുണ്ട്. വല്യമ്മക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ കിഴങ്ങ്, അതുപോലെ ഇതൊക്കെ എന്താ പറയുക, കിഴങ്ങുകൾ, മറ്റേ തൊപ്പക്കിഴങ്ങ്, മഞ്ഞൾ, പിന്നെ ചേമ്പ്, പൂള, അതൊക്കെ വല്യമ്മ ഇങ്ങനെ ഉണ്ടാക്കിയിരുന്നു. അപ്പം ഇതാണ് ചെരങ്ങൻ്റെ വള്ളി ഇങ്ങനെ പോകുന്നത്. ചെരങ്ങൻ്റെ വള്ളീൻ്റെ മുകളിൽ ഇതാ കായ ഉണ്ടായിരിക്കുക. ഇതവിടെയൊക്കെ ഉണ്ട് കേട്ടോ. വെളിച്ചല്ലേ അങ്ങോട്ടൊന്നും, ഇവിടെയൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതിൽ കുറേ കായ പറിച്ചു പോയതാണ്. അപ്പോഴൊക്കെ ഞാൻ വീഡിയോ എടുക്കണം വിചാരിച്ചിട്ട് എന്നോട് അത് മറന്നുപോയി. ഏതായാലും പിന്നെ ഒരു പയറിൻ്റെ വള്ളി ഇതാ അവിടെ കയറി വരുന്നുണ്ടോ, പയറിൻ്റെ വള്ളി. ഇങ്ങനെ ഇതൊക്കെ ചട്ടിയിലാട്ടോ. ശരിക്കും ഈ ചട്ടിയിൽ കുഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ മണ്ണിലേക്ക് കുഴിച്ചിടുകയാണെങ്കിൽ ആ മതി. ഞാൻ ഇനി ഞാൻ പെട്ടി ഇങ്ങോട്ട് വെയിലത്തേക്ക് വെച്ചോളാം, ഈ പോയിക്കോ, ബാക്കി ഞാൻ കേൾക്കോ, ബാക്കി ഞാൻ കേൾക്കോളാം. പോക്ക് മതിയായിക്കണം കേട്ടോ, പോക്ക് ക്ഷീണമായിക്കണം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ പീച്ചങ്ങ ഉണ്ടായി കിടക്കുന്ന കണ്ടില്ലേ. പിന്നെന്താ, ഇന്നലത്തെ വീഡിയോ ഞാൻ ഇന്നലെ മെനിയാന്നിട്ട് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ നമ്മൾ സലൂ കിച്ചൺ വളപുരല്ലേ കമൻറ്റ് ഇട്ടിട്ട് അവർക്ക് ഭയങ്കര സന്തോഷം. ഓരോ പ്രൊഫ ഓരോ ഫോട്ടോ എൻ്റെ ഫോട്ടോ ഉള്ളതായത് അതിൻ്റെ ഒരു തമ്പിലൈൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കണ്ടിട്ടായിരിക്കും സലൂ കിച്ചൺ വളപുരം വന്നത് എൻ്റെ ചാനലിൽ വീഡിയോ കാണാൻ. അപ്പോൾ കണ്ട് അതിലൊരു കമൻറ്റ് ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. നമ്മളെ വലിയ വലിയ വൈറലായിട്ടുള്ള ആൾക്കാരൊക്കെ അങ്ങനെ ഇടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അതുപോലെ ഇതാ ഫ്രഷ് പുട്ടിൻ്റെ വള്ളിയാട്ടോ ഇത്. ഇതൊക്കെ അമ്മേൻ്റെ അഞ്ചത്തിന്റെ വീട്ടിലാണ്. ഫ്രഷ് വീട്ടിലെ വള്ളി കയറി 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 കയറിയതാ പിന്നെ വാർപ്പിൻ്റെ മുകളിലേക്ക് പോകുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും ഈ ചട്ടിയിലല്ലാതെ കുഴിച്ചിടുകയാണെങ്കിൽ കുറച്ചും കൂടി ഒരിതാവും. പിന്നെ ഈ ചട്ടിയിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് എടുക്കാൻ പണിയാ, ചട്ടി പൊട്ടിക്കേണ്ടി വരും.
കായ ഉണ്ടായിട്ട് ഇനി കാണിച്ചു തരണ്ട് കേട്ടോ. അതിൽ കായ ഉണ്ടാവുകയാണെങ്കിൽ ഇനി ഒരുപാടുണ്ട്. അമ്മോനൊക്കെ പെട്ടി ഇറക്കിയിട്ടുണ്ട് ഇവിടെ. അതാ ഇനി അതൊക്കെ കഴുകണം, വേസ്റ്റൊക്കെ പോക്കാനുള്ളതാണ്. അപ്പോൾ ഓക്കെ കേട്ടോ, ബായ് എല്ലാവരോടും. ശരി കേട്ടോ, ബായ്.